ഞാനൊരു പ്രവാസിയാണ്. ഞാൻ ജോലി ചെയ്യുന്ന കട, കമ്പനി നിസ്കാര സമയത്ത് അടയ്ക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ കടയുടെ ഗോഡൗണിലാണ് ഞാൻ നിസ്കരിക്കാറുള്ളത്. പള്ളിയിൽ പോകാത്തതിനുള്ള ശിക്ഷയുണ്ടോ? എല്ലാ വക്തും നിസ്കരിക്കാറുണ്ട്, മുടക്കാറില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്, ചോദിക്കുന്നത്.
ഇത് പണ്ഡിതന്മാർ ഒരു ആധുനിക പ്രശ്നമായി ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ അടിസ്ഥാനങ്ങൾ പലതും മുൻഗാമികളായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം കർമ്മശാസ്ത്ര ഭാഷയിൽ പറയുക അജീർ ഖാസ് എന്നാണ്. പ്രൈവറ്റായിട്ട് ഒരു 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 വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ അവരുടെ ജോലികൾ മാത്രം ചെയ്യാൻ വേണ്ടി ഉത്തരവാദിക്ക ഉത്തരവാദിത്തമേൽപ്പിക്കപ്പെട്ട ആളുകൾ, അതിന് കൃത്യമായ സമയം നിർണയിച്ച് ആ സമയത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം എന്ത് ചെയ്യണം, ആ കർമ്മം ചെയ്യണം.
ആളുകൾ,
ഇപ്പോൾ ഒരു ഗോഡൗണിലെ സ്റ്റോർ കീപ്പറായിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലികൾ ചെയ്യാനായിട്ടോ നിർദ്ദേശിക്കപ്പെട്ട ഒരു ജോ ഒരു ഉദ്യോഗസ്ഥൻ, ഹാരിസ്. ഇപ്പോൾ ഹാരിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കീപ്പർ, സ്റ്റോർ കീപ്പറായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗേറ്റ്മാനായിട്ടോ കാവൽക്കാരനായിട്ടോ ഒക്കെ നിൽക്കുന്ന ആളുകൾ, അവർ എല്ലാവരും പള്ളിയിൽ പോകുന്ന സമയത്ത് അവരും പള്ളിയിൽ പോയാൽ ഈ സ്ഥാപനത്തിൽ വല്ല കളവുകളോ മറ്റോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സുരക്ഷിത സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരാണത് നോക്കുക?
അതെ അതെ കാവൽക്കാരനായിട്ടോ, അതെ, നമ്മൾ ഹറമിലൊക്കെ കാണാൻ സാധിക്കണം,
അതുകൊണ്ട് ഹറമിലൊക്കെ കാണുന്നത് പോലെ നമ്മൾ നമസ്കരിക്കുന്ന സമയത്തും അവിടെ തന്നെ നിൽക്കുന്ന ആളുകൾ നമ്മൾ കാണാറുണ്ടല്ലോ.
പോലീസുകാരെ കാണാൻ കഴിയും.
അതെന്താണെന്ന് വെച്ചാൽ അവർ അതിനുവേണ്ടി ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ആളുകളാണ്. അവർ ജമാഅത്ത് നമസ്കരിക്കുക എന്നതിനേക്കാൾ പ്രധാനം അവിടത്തെ സംരക്ഷണവും സുരക്ഷിതത്വവും ആ സ്ഥാപനത്തിൻ്റെ അവരുടെ ഒരു സുരക്ഷിതത്വവുമൊക്കെയാണ്.
അവിടുത്തെ സംരക്ഷണം
വസ്തുക്കളുടെ സമ്പത്തിൻ്റെ സുരക്ഷിതത്വം, അതേപോലെ തന്നെ മറ്റു പലതുമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം ജമാഅത്ത് നമസ്കാരങ്ങൾ ആ ഡ്യൂട്ടിക്കിടയിലുള്ള സമയത്ത് നിർബന്ധമില്ല, അവർക്ക് ഒറ്റക്ക് നമസ്കരിച്ചാൽ മതിയാകും എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ജമാഅത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കാൻ എപ്പോഴും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തുകൾ കൃത്യമായി കിട്ടുന്ന രൂപത്തിലുള്ള ജോലികൾ തന്നെ ഏറ്റെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനത്തെ ഒരു ജോലി ഇല്ലാത്ത സാഹചര്യങ്ങളിലാണ് ജമാഅത്തുകൾ നഷ്ടപ്പെടുത്തുന്ന ജോലികളൊക്കെ ഏറ്റെടുക്കേണ്ടത് എന്ന് കൂടി നമ്മളിതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന്.
കൂട്ടത്തിൽ മനസ്സിലാക്കണം.